ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം ചെന്നിത്തല സാർ.
പന്തളം MLA
ഒരേ ഒരു ചോദ്യം. സാറിനെ കാണിച്ച ആല സാർ, ഒരേ ഒരു ചോദ്യം സാർ. എന്താ? ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ഈ സർക്കാരിനോടുള്ള വെറുപ്പും പ്രതിഷേധവും ആന്റി ഇൻകംബൻസിയും, അപ്പൊ ഭൂരിപക്ഷം അങ്ങ് പോവും, നന്നായി പോവും.
അപ്പം അത് 19-ാം തീയതി പറയുള്ളൂ.
അല്ല, ഞാൻ നോക്കട്ടെ, നാളെ പറയാൻ പറ്റി, ഞാൻ നാളെ പറയാം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷം, ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം സാർ, ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം സാർ, സാർ ഒരേ ഒരു ചോദ്യം. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ശ്രീമാൻ Pinarayi Vijayan എതിരെയുള്ള ജനങ്ങളുടെ ട്രെൻഡ് വ്യക്തമാക്കുന്നതായിരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കാമോ?
100% ജനങ്ങളുടെ വെറുപ്പും പ്രതിഷേധവും എല്ലാം അമർഷവും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഓക്കെ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു സാമ്പിൾ വെടിക്കെട്ടാണോ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്?
സാമ്പിളെന്നല്ല, ഇതല്ല സെമി ഫൈനലാ.
Semi final. Okay sir, okay, thank you.
വഴി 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 ഹലോ,
നിക്ക് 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 നിക്ക്.
പ്രതിപക്ഷ നേതാവ് VD Satheesan നമ്മളോടൊപ്പം ചേർന്നു. ഇന്നിപ്പോൾ ഒരു ഓർഡർ വന്നിരിക്കുന്നു, പെൻഷൻ വിതരണം 30-ാം തീയതി മുതൽ തുടങ്ങുന്നതാണ്.
അത് ഈ നിലമ്പൂർ സ്പെഷ്യലാണ്.
അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ ഇനിയിപ്പോ ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. അജണ്ട സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ മെസ്സേജ് ഞങ്ങൾ ഈ നിലമ്പൂരിലെയും കേരളത്തിലെയും മുഴുവൻ വോട്ടർമാരുടെ മനസ്സിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചോദിച്ച ഏത് ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട, അതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് പറ്റാത്തതുകൊണ്ടാണ് പച്ചയ്ക്ക് വർഗീയതയാണ് പറയുന്നത്.
പിടിക്കുകയാണ്.
CPM പച്ചയ്ക്ക് വർഗീയത പറയാ, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു. ഞാൻ പറയട്ടെ, മലപ്പുറം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ, ഞാൻ പറയും, എനിക്ക് ഒരുപാട് ബന്ധുക്കളുള്ള ജില്ലയാണ്. ഇത്രയും മതസൗഹാർദ്ദത്തോടുകൂടി ആളുകൾ ജീവിക്കുന്ന ഒരു ജില്ല വേറെയില്ല. അവിടെയാണ് മലപ്പുറം കുഴപ്പക്കാരാണ്, ഇവിടെ തീവ്രവാദികളാണ്, കള്ളക്കടത്തുകാരാണ്, ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നവരാണ് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലൂടെ പ്രചരണം നടത്തിയത്. മലപ്പുറത്തെ വളർന്നു വരുന്നൊരു തലമുറയുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ഒരു തലമുറ ഇല്ലേ? അവരോട് മലപ്പുറത്താണോ എന്ന് പറയുമ്പോൾ അയ്യോ മലപ്പുറത്താണോ എന്ന് തലയിൽ കൈവച്ച് ചോദിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ ഈ ജില്ലക്കെതിരെ, ഈ ജില്ലയിലെ ആളുകൾക്കെതിരെ നടത്തിയിട്ടുള്ളത്. 19-ാം തീയതി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം എന്താണെന്ന് നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതി കൊടുക്കും.
ദേശീയപാതയിൽ ഇനിയൊരു വിള്ളൽ കൂടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, മണ്ണിടിച്ചിൽ.
അത് വിള്ളലുണ്ടായി. 6 വരി പാതയിൽ 12 വിള്ളലാണ്. അപ്പം 150 സ്ഥലത്താണ് വിള്ളലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിള്ളലുണ്ടാക്കിയ നാഷണൽ ഹൈവേക്ക് അതോറിറ്റിക്കെതിരെയും കേന്ദ്ര ഗവൺമെൻറ്റിനായി ഒരു പരാതിയില്ല എന്നാണ്. മാത്രമല്ല, ഈ സംഭവം ഉണ്ടായതിനു ശേഷം കേന്ദ്ര പണ്ട് പാലാരിവട്ടത്തുണ്ടായപ്പോൾ എഞ്ചിനീയറിംഗ് പിഴവാ, പാലം തകർന്നൊന്നും വീണില്ല. അന്നത്തെ മന്ത്രിയെ പ്രതിയാക്കി, ആര്? ഇബ്രാഹിം കുഞ്ഞിനെ പ്രതിയാക്കി ജയിലിലടയ്ക്കാൻ നോക്കി CPM. ഇപ്പോൾ ഇതിൽ കുറ്റക്കാരായ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് Pinarayi Vijayan ഉം മുഹമ്മദ് റിയാസും പോയി സമ്മാനപ്പെട്ടി കൊടുത്തു. എന്നിട്ട് ഇയാളെ ആദരിച്ചു. അല്ല, അതൊന്നും നോക്കാം, എന്നാലും ശ്രദ്ധിക്കണം, നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. നിങ്ങൾ UDFന്റെ മുഴുവൻ പൊളിറ്റിക്കൽ വോട്ടും കിട്ടും. അപ്പം തന്നെ ജയിച്ചു ഷൗക്കത്ത്. അതിൻ്റെ കൂടെ ഈ സർക്കാരിനോടുള്ള വെറുപ്പും പ്രതിഷേധവും ആൻറ്റി ഇൻകംബൻസിയും, അപ്പോൾ ഭൂരിപക്ഷം അങ്ങ് പോവും, നന്നായി പോവും.
അത് 19-ാം തീയതി പറയുള്ളൂ.
അല്ല, ഞാൻ നോക്കട്ടെ, നാളെ പറയാൻ പറ്റി, ഞാൻ നാളെ പറയാം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷം, ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം സാർ, ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം സാർ, സാർ ഒരേ ഒരു ചോദ്യം. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ശ്രീമാൻ Pinarayi Vijayan എതിരെയുള്ള ജനങ്ങളുടെ ട്രെൻഡ് വ്യക്തമാക്കുന്നതായിരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കാമോ?
100% ജനങ്ങളുടെ വെറുപ്പും പ്രതിഷേധവും എല്ലാം അമർഷവും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഓക്കെ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു സാമ്പിൾ വെടിക്കെട്ടാണോ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്?
സാമ്പിളെന്നല്ല, ഇതല്ല സെമി ഫൈനലാ.
Semi final. Okay sir, okay, thank you. നമസ്കാരം, നമസ്കാരം. സുഹൃത്തെ, സുഹൃത്ത് ഫ്രണ്ടിലോട്ട് ആ ബൈറ്റ് കിട്ടണം, ആ ബൈറ്റ് കിട്ടണം. അതെ, അതെ, ഇതെടുത്തോ, എൻട്രി എടുത്തോ. ക്ഷയിക്കാൻ വേണ്ടത്. നിക്ക് നിക്ക് നിക്ക്. ഇത് കേട്ട്, ഇത് പോട്ടെ, ഇത് പോവാ. കിട്ടും കിട്ടും, അദ്ദേഹത്തിന് കിട്ടും. പോട്ടാ പോട്ടെ, അവിടെ ചെന്ന് ചോദിക്കാം, അവിടെ ചെന്ന് ചോദിക്കാം, അവരോട് സംസാരിക്കുക. പോട്ടെ, അവിടെ എല്ലാ ചാനലുകാരും ഉണ്ട്. വാ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം. ചെന്നിത്തല സാർ,
MLA
ഒരേ ഒരു ചോദ്യം. സാറിനെ കാണിച്ച ആല സാർ, ഒരേ ഒരു ചോദ്യം സാർ. എന്താ? ആ പോട്ടെ പോട്ടെ പോട്ടെ.